ബിജുവിനെ കട്ടില വയ്ക്കുന്നിടത്തേക്ക് അടുത്തെത്താൻ പറ്റുന്നില്ല, വീൽ ചെയറിലാണ്. എന്തായാലും വികാരിയച്ഛൻ ഏറെ സ്നേഹപൂർവ്വം ബിജുവിൻ്റെ കട്ടിലവെപ്പിൽ പങ്കുചേരുകയാണ്. സ്നേഹപൂർവ്വം എന്ന് പറഞ്ഞപ്പോൾ എന്താ മനസ്സിലായി? ബിജുവിന് മനസ്സിലായോ? ബിജുവിനെ അച്ഛൻ സ്നേഹപൂർവ്വം എന്ന് പറഞ്ഞ പലതും മനസ്സിലായോ?
ഇല്ല.
ആ, ഈ അടുത്ത നാളിൽ ഇറങ്ങിയൊരു സിനിമയുടെ പേരാണ് സ്നേഹപൂർവ്വം എന്ന്. ജെന്നി കണ്ടോടാ? ജെന്നി ഇത് കണ്ടാ? ആ കണ്ടോ. അപ്പോൾ അവന് മനസ്സിലായി പെട്ടെന്ന്. ആ കഥ കേട്ടല്ലോ, കണ്ടില്ല. അച്ഛൻ കണ്ടു അത് കേട്ടോ.
അതെ അതെ.
അപ്പോൾ അതിൽ സ്നേഹപൂർവ്വം എന്ന് പറഞ്ഞു. അപ്പോൾ സ്നേഹപൂർവ്വമാണ് അച്ഛൻ കട്ടിള വയ്ക്കുന്നത് കേട്ടോ.
Okay, thank you, thank you.
അച്ഛൻ ഇന്നലെ ഒരു മരിച്ചെടുക്ക് നടത്തി, വളരെ സ്നേഹപൂർവ്വം, അല്ല ഹൃദയപൂർവ്വം, സ്നേഹപൂർവ്വം അല്ല ഹൃദയപൂർവ്വം.
Thomas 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 ചേട്ടൻ്റെ.
അതെ. അപ്പം അച്ഛൻ ഇന്നലെ മരിച്ചെടുക്ക് നടത്തി ഹൃദയപൂർവ്വമാണ്. അതുപോലെ അച്ഛനിപ്പോൾ ഹൃദയപൂർവ്വമാണ് ബിജുവിൻ്റെ വീടിൻ്റെ കട്ടിള വയ്ക്കുന്നത് കേട്ടോ.
ഓക്കെ.
ഓക്കെ, എല്ലാ തരത്തിലും അനുഗ്രഹപ്രദമാകട്ടെ കേട്ടോ. അച്ഛന് ബിജുവിൻ്റെ വീടും കൂടി വെഞ്ചരിച്ചിട്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ തമ്പുരാൻ അനുവദിച്ചില്ല അത് കേട്ടോ.
പിന്നെ അല്ലാതെ വന്നല്ല, ഇത്രയൊക്കെ ചെയ്തിട്ട് പിന്നെ വരാതിരുന്ന എങ്ങനെ ശരിയാണ്?
അതൊക്കെ ദൗത്യം പൂർത്തിയാകുമ്പോൾ പിന്നെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിനു സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുത്, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഒരു ചിത്രം ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിലേതാണ്. രണ്ടാം അധ്യായത്തിൽ യൗസേപ്പും മറിയവും കൂടി വളരെയേറെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയുടെ വിഷമതയുടെ സാഹചര്യത്തിൽ നടത്തുന്നൊരു യാത്രയുണ്ട്. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയുടെ നിമിഷങ്ങൾ ഏതാണ് മോളെ? പ്രസവവേദന. പ്രസവവേദന അനുഭവിക്കുന്ന മറിയത്തെയും കൊണ്ട് യൗസേപ്പ് പോകുമ്പോൾ ഒരു വീട് കിട്ടാനില്ല, ഒരു കട്ടിൽ കിട്ടാനില്ല, ഒരു വീട് എന്നല്ല ഒരു കട്ടിൽ കിട്ടാനില്ല. കട്ടിൽ പോലും പല വീടുകളിലെയും കട്ടിലുകൾ വാതിലുകൾ, കിടക്കുന്ന കട്ടിലുകൾ ഉൾപ്പെടെയൊക്കെ യൗസേപ്പിതാവ് പണിത് കൊടുത്തതായിരിക്കാം. പക്ഷേ ആ യൗസേപ്പിന് പോലും ഒരു വീടില്ല. അങ്ങനെയാണ് ദൈവപുത്രൻ കാലിത്തൊഴുത്തിൽ പിറക്കുക. ആ ചിത്രം അച്ഛന് മനസ്സിൽ വന്നത്. ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ബിജുവിൻ്റെ അവസ്ഥ, ഈ വേദന അറിയാം, മോളുടെ വേദന അറിയാം, മക്കളുടെ വേദന അറിയാം. മനസ്സിലായോ? അതുകൊണ്ട് ഇന്ന് മുതൽ എല്ലാ ദിവസവും അത് ഓർത്ത് കൊന്ത ചെല്ലുക. പരിശുദ്ധ അമ്മ ഞങ്ങളുടെ വേദനയൊക്കെ അറിയുന്നവളാ. അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ പൂർത്തിയാവും കേട്ടോ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, കഴിഞ്ഞ 4.5 വർഷത്തെ ജീവിതത്തിൽ ഏറെ ഹൃദയപൂർവ്വം ഹൃദയത്തിൻ്റെ മുഴുവൻ വികാരങ്ങളോടെ സ്നേഹത്തോടെ അച്ഛൻ ഈ വീട്ടിൽ വന്നിട്ടുള്ളതാണ്. 44 കൊല്ലത്തെ ഓർമ്മകൾ പോലും ഈ വീട്ടിലെ അമ്മയുടെ, ബിജുവിൻ്റെ അമ്മയുടെ കിഴക്കമ്പലവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ അനുസ്മരിക്കാനിടയായിട്ടുണ്ട്. കർത്താവെ, ഇന്ന് ഈ ഭവനത്തിൻ്റെ കത്തള വയ്ക്കുമ്പോൾ, അതെ, നിങ്ങളുടെ കട്ടിള കാലുകളിൽ ഒക്കെ കർത്താവിൻ്റെ വചനം എഴുതിയിരുന്നുവെന്ന്, കർത്താവിൻ്റെ വചനത്തിൽ നിറഞ്ഞ ജീവൻ നയിക്കണമെന്ന് അവിടുന്ന് ആവശ്യപ്പെടുന്നു ഓർക്കുന്നു. കർത്താവെ, വചനത്തിന് സ്വയം ദാസിയായി സമർപ്പിച്ച പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം പ്രത്യേകമായി ഞങ്ങൾ യാചിക്കുന്നു. യൗസേപ്പ് പിതാവിൻ്റെ മധ്യസ്ഥം യാചിക്കുന്നു. തിരുക്കുടുംബത്തിൻ്റെ മാതൃകയിൽ ചൈതന്യത്തിൽ ജീവിക്കാനുള്ള അനുഗ്രഹം ഈ കുടുംബാംഗങ്ങൾക്ക് നൽകണേ. എത്രയും വേഗം ഇത് പൂർത്തിയാക്കാനുള്ള അനുഗ്രഹം നൽകണേ. അമ്മേ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കുരിശ് വെച്ചാണ്.
ആ ഓക്കെ.
ഓക്കെ, സന്തോഷം.
ഞാൻ മരിച്ചിടക്കുന്ന നിന്നപ്പോഴാണ് കൂട്ടുകാരൻ വിളിച്ചത്.